നമ്മളോടൊപ്പം ചേരുന്നത് വിപിൻ സി വിജയനാണ്. വിപിൻ നിൽക്കുന്നത് ചൂരൽമലയിൽ നിന്ന് തന്നെയാണ്. വിപിനും നമ്മളോടൊപ്പം ചേരുന്നത്. വിപിന് നൽകാൻ കഴിയുന്ന രണ്ട് പ്രധാനപ്പെട്ട വിവരം, ഒന്ന്, ഈ ലോണിന്റെ അടവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ട്, ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ എന്ത് നടപടി, അവർക്ക് ഒരു മൊറട്ടോറിയം പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. സംസ്ഥാന തല ബാങ്കിന്റെ യോഗം, സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ യോഗം നാളെ ചേരാനിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളാണ്. ഒൻപത് പേരുടെ ഡി എൻ എ ഫലം കൂടി കിട്ടി നൂറ്റി പത്തൊൻപത് പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നാണ് ആ പട്ടിക വിപുലീകരിച്ചുകൊണ്ട് നമുക്ക് വരുന്ന വിവരം. വിപിൻ, പ്രധാനപ്പെട്ട ഇപ്പോൾ ഈ ചൂരൽമലയിലായാലും മുണ്ടക്കൈയിലെ ആയാലും അല്ലെങ്കിൽ പുഞ്ചിരിമട്ടത്തെ ആയാലും ജീവൻ തിരിച്ചു കിട്ടിയ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത് അവർക്ക് അവരുടെ കയ്യിൽ പൈസയില്ല, അവരുടെ സർവസ്വവും നഷ്ടപ്പെട്ടു, അവർക്ക് ലോൺ പോലെയുള്ള വലിയ ബാധ്യതകളുണ്ട്. അപ്പോൾ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് എന്ത് അനുകൂലമായ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്. ഇവർക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം നേരത്തെ സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഈ കാര്യമല്ലേ സംസ്ഥാനതല ബാങ്ക് സമിതി നാളെ പരിഗണിക്കാൻ പോകുന്നത്?
അതെ, ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഗോപി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവരിനി എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. അതായത് ഈ ലോൺ എടുത്തവരുണ്ട്, അപ്പോൾ അത് തിരിച്ചടയ്ക്കുന്നതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകണം. അവർക്ക് വീട്, അവരുടെ താമസം സൗകര്യമായിരിക്കണം. അങ്ങനെ ഒരു പഴയ ജീവിതത്തിലേക്ക് അതുപോലെ തന്നെ പറിച്ചിടാൻ പറ്റില്ല എങ്കിൽ കൂടി അവർക്ക് ഏറ്റവും മാന്യമായിട്ടുള്ള രീതിയിൽ താമസിക്കാനും അവർക്ക് ജീവിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അതിൽ തന്നെയാണ് സർക്കാർ എല്ലാ തരത്തിലും എല്ലാ മിഷണറീസും ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നാളെ സംസ്ഥാനതല ബാങ്കിന്റെ സംസ്ഥാനതല സമിതി ചേരുന്നത്. മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം ആദ്യം മുതൽ തന്നെയുണ്ട്. അതിൽ കേരള ബാങ്ക് മാത്രമാണ് ഒരു തീരുമാനം ഇപ്പോഴും എടുത്തിരിക്കുന്നത്. മരിച്ചവരുടെയും വീടുകൾ നഷ്ടപ്പെട്ടവരുടെയും വായ്പകൾ എഴുതിത്തള്ളുന്നുവെന്ന് കേരള ബാങ്ക് മാത്രം പ്രഖ്യാപിച്ചു. മറ്റ് ആരും തന്നെ അക്കാര്യത്തിൽ ഒരു നിലപാട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഈ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ള പ്രത്യേക അജണ്ട വെച്ചുകൊണ്ടാണ് നാളെ ബാങ്കുകളുടെ സംസ്ഥാനതല സമിതി ചേരുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട തീരുമാനം വരും, ആശ്വാസകരമായൊരു തീരുമാനം വരും എന്നുള്ളത് തന്നെയാണ് ഇവരെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം പലരും കടകളായാലും വീടുകളായാലും ലക്ഷങ്ങൾ ലോൺ എടുത്തുകൊണ്ടാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നലെ ഒരു കടയിലുള്ള ഒരു ചേട്ടൻ തന്നെ പറഞ്ഞു, ആ കട നവീകരിച്ചത് രണ്ടു മാസം മുൻപാണ്. ഏകദേശം മുപ്പത് ലക്ഷം രൂപ കേരള ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിൽ നിന്നുമായി അവർ ലോൺ എടുത്തിട്ടാണ് ചെയ്തത്. അതെല്ലാം പൂർണ്ണമായും നശിച്ചു. അതിനി എങ്ങനെ വീട്ടും എന്നുള്ളൊരു ആശങ്ക ഈ ക്യാമ്പിലിരിക്കുമ്പോഴും ഇവരെ അലട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനേറ്റവും വേഗത്തിലൊരു പരിഹാരം കാണണം. അത് നാളെ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്ന് ആ കാര്യമാണ്. മറ്റൊന്നുള്ളത് ഈ ഡി എൻ എ ടെസ്റ്റിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഈ മരിച്ചവർ ആരെ എന്നുള്ളത് തിരിച്ചറിയുക.
ഫലം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി പത്തൊൻപത് പേരായിരിക്കുന്നു കാണാതായവരുടെ പട്ടികയിൽ, അല്ലേ?
അതെ, നാനൂറ്റി ഒന്ന് ആളുകളുടെ ഡി എൻ എ പരിശോധനാ ഫലമാണ് വരാനുള്ളത്. നാനൂറ്റി ഒന്ന് റിസൾട്ടുകൾക്കാണ് നമ്മൾ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതിൽ ഇവിടെ ഇവിടെ ഉള്ള ആളുകളുടെ രക്തസാമ്പിളുകളടക്കം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യഘട്ടമായിട്ടുള്ള ഒൻപതെണ്ണം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ആരൊക്കെയാണ്, എങ്ങനെയാണ് എന്നുള്ളത് ഉപസമിതി, മന്ത്രിസഭാ ഉപസമിതി മീറ്റിംഗുകൾക്ക് ശേഷമായിരിക്കും അക്കാര്യത്തിലൊരു വ്യക്തത വരിക. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒൻപത് പേരെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ കരട് പട്ടിക ഇപ്പോൾ ഒന്ന് പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നൂറ്റി ഇരുപത്തിയെട്ട് എന്നുള്ളത് നൂറ്റി പത്തൊൻപതായി ആളുകളായി, കാണാമറയത്തുള്ളത് നൂറ്റി പത്തൊമ്പത് ആളുകളായി കുറഞ്ഞിരിക്കുകയാണ്. എൻ്റെ കൂടെ ഇവിടെ ഒരു സൈനുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചൂരൽമലയിൽ തന്നെ ജീവിച്ച ഒരു ആളുണ്ട്. അദ്ദേഹത്തിനൊരു ആവശ്യവുമുണ്ട്, അത് ചോദിക്കാം. എന്താണ് സൈനുക്ക പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇനി ഇവിടുന്ന് കുറേ കുടുംബങ്ങൾ ഇവിടെ സ്ഥിരതാമസക്കാരുണ്ട്. പത്താം വാർഡിലും പന്ത്രണ്ടാം വാർഡിലും പതിനൊന്നാം ആ ആ ബാധിക്കാത്ത പത്താം വാർഡിൽ അങ്ങോട്ടും പന്ത്രണ്ടാം വാർഡിലും ഇങ്ങോട്ടും ഒരു പത്ത് അഞ്ഞൂറ് കുടുംബങ്ങൾ ഇവിടെ സ്ഥിര താമസക്കാരുണ്ട്.
അതായത് ഈ ദുരന്തം ബാധിക്കാത്ത അല്ലെ സ്ഥലത്ത്
ഇവിടുന്ന് പോകാൻ പറ്റാത്ത, എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. നമ്മളെ ഉറ്റവരും സ്നേഹിതരും എന്തായാലും മൺമറഞ്ഞ സ്ഥലമാണ്. ഇവിടെ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് വിട്ടു പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മളെ സ്കൂള്. ഈ സ്കൂളിൽ ആയിരം എണ്ണൂറ് എണ്ണൂറ്റമ്പത് കുട്ടികൾ പഠിച്ച സ്കൂളാണ്. ഇനി ആ സ്കൂളിൽ ഇവിടുന്ന് ഇനി പോയവരും പോകാനുള്ളവരും കഴിച്ചാലും ഒരു പത്ത് നാനൂറ് കുട്ടികൾ ഇവിടെ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഈ സ്കൂളിൽ തന്നെ പഠിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ സ്കൂള് പുനർനിർമ്മാണം ഇവിടെ തന്നെ ആണെന്നുള്ളതാണ്
ഈ സ്ഥലത്ത് അതിന് പറ്റുമോ എന്നുള്ളതൊക്കെ പഠനം നടക്കുന്നതേ ഉള്ളൂ.
നടക്കുന്നുള്ളൂ. ഓക്കെ, അത് പഠിച്ച് നടന്നാലും ഇവിടെ പറ്റും. എന്താണെന്ന് വെച്ചാൽ എന്നാലും നമ്മൾ സ്കൂൾ വേണം ഇവിടെ, ഈ പ്രദേശത്ത് തന്നെ വേണം.
അതായത് ഈ ഒരു പ്രദേശത്തിന് ഒരു സ്കൂള് വേണമെന്നുള്ളതാണോ
ഇവിടുന്ന് എന്തായാലും ഇത്രയും ജനങ്ങളെ ഇവിടുന്ന് പെട്ടെന്ന് മാറ്റി താമസിപ്പിക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കില്ല. അത് നമുക്ക് നല്ല അറിയുന്ന ഒരു ആളാണ്. മരിച്ചു പോയവരും വീട് നഷ്ടപ്പെട്ടവർക്കും നല്ലൊരു സ്ഥലത്തേക്ക് അവരെ മാറ്റുക. ഇവിടെ സ്ഥിരം താമസിക്കാൻ പറ്റുന്ന സ്ഥലത്തുള്ള ആളുകളെ ഇവിടെ തന്നെ പുനർ ഇതാക്കുക ആക്കുക.
ആക്കുക എന്നുള്ളതാണ്. അതെ, ഇവിടെ ഈ ഒരു വെള്ളാർമല സ്കൂളിന് പകരമായി തന്നെ ഇവിടെ തന്നെ ഒരു സ്കൂള് വേണം. കാരണം മറ്റ് സ്കൂളുകളൊക്കെ വളരെ ദൂരെയാണ്. ഒപ്പം തന്നെ ഈ മുണ്ടക്കൈയിലുള്ള സ്കൂളും ഈ ഉരുൾപൊട്ടലിൽ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ ഇവിടെ ഉള്ളവർക്ക് പഠിക്കാനായി ഒരു സ്കൂൾ ഈ ഒരു മേഖലയിൽ തന്നെ വേണമെന്നുള്ളതാണ്. അക്കാര്യം സർക്കാർ പരിഗണിക്കണമെന്നൊരു ആവശ്യമാണ് അദ്ദേഹം ഇന്ന് ഇപ്പോൾ ഇവിടെ എത്തി നമ്മോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും വിവിധ തരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് പുനരധിവാസത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇപ്പോൾ നാളെയാണ് അതിൻ്റെ ഒരു അവസാന തീയതി. കാരണം വാടക കെട്ടിടങ്ങൾ കണ്ടെത്തി വന്നിരുന്നത് ഇരുപതാം തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്യാമ്പിലുള്ളവരെ ഇരുപതാം തീയതിക്ക് ശേഷം അങ്ങനെ സ്വമേധയാ കണ്ടെത്തിയവർക്ക് അങ്ങനെ മാറിപ്പോകുന്നവരുണ്ട്. അല്ലാത്തവരെ ഇരുപതാം തീയതിക്ക് ശേഷം സർക്കാർ കണ്ടെത്തിയ വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അദാലത്തും വരും ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വയനാട്ടിൽ പ്രത്യേകമായി നടക്കും.
ശരി വിപിൻ, വിദ്യാഭ്യാസ വകുപ്പിന്റെ അദാലത്ത് വരും ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നട നടക്കുവാൻ പോകുന്നു. അതിനിടയിലാണ് അവിടുത്തെ ഒരു പ്രദേശവാസിയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി വന്നിരിക്കുന്നത്. വെള്ളാർമല സ്കൂൾ അവിടെ തന്നെ പുനർനിർമ്മിക്കണം, അവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. മൺമറഞ്ഞവർ തങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയാണ്, അവരിൽ നിന്ന് മാറി താമസിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല എന്നുകൂടി പറയുന്നു. ഒൻപത് പേരുടെ ഡി എൻ എ ഫലം ലഭിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് നൂറ്റി പത്തൊൻപത് പേരായിരിക്കുന്നു കാണാതായവരുടെ പട്ടികയിൽ. ബാങ്കേഴ്സ് സംസ്ഥാനതല ബാങ്കേഴ്സ് യോഗം നാളെ ചേരാനിരിക്കുന്നു. ഈ വീട് നഷ്ടപ്പെട്ടവരുടെയും ബന്ധുക്കളെയും ഉറ്റവരെയും ഒക്കെ നഷ്ടപ്പെട്ടവരുടെയും ഒക്കെ ആ ലോണ് എഴുതിത്തള്ളുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന് മൊറട്ടോറിയം കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള സുപ്രധാനമായ ആലോചനയായിരിക്കും സംസ്ഥാനതല ബാങ്കേഴ്സ് യോഗം നാളെ ചേരുമ്പോൾ അതിലുണ്ടാവുക. വിപിൻ സി വിജയൻ ഞങ്ങളുടെ പ്രതിനിധിയാണ് ചൂരൽമലയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.